നിരണം നടുഭാഗം വീയപുരം ആരാണിത് ആരാണിത് ഇതാണ് ഒരു ഉദാത്ത മത്സരം ഉദാത്തമായ ഒരു ക്ലാസിക് ഫൈനൽ ഉണ്ടെങ്കിൽ ഇതാ ഈ സന്ധ്യാതരത്ത് അഞ്ച് അൻപത്തഞ്ചിന്റെ ഈ സന്ധ്യാനരത്ത് പുന്നമടയുടെ ഓണപ്പരപ്പുകളെ തീപിടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ ഈ കാണികളെ പ്രേക്ഷകരെ ഇതാ കുതിച്ചു വായുന്നു ചാട്ടുളി പോലെ നാല് ട്രാക്കിലും നാല് പേർ മൂന്നാമത്തെ ട്രാക്കിൽ പോകുന്ന മൂന്നാമത്തെ ട്രാക്കിൽ പോകുന്ന നിരണം നിരണം നടുഭാഗം നടുഭാഗമാണ് മുന്നിൽ മൂന്നാമത്തെ ട്രാക്കിലെ നടുഭാഗമാണ് മുന്നിൽ നിന്നാണ് ഈ കാഴ്ചയിൽ നിന്ന് മനസ്സിലാവുന്നത് പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും മാറി വരാം മാറി പറയാം ഇത് ആത്യന്തിക ഫൈനൽ തീർച്ചയായും ിറ്റ് ഇരുപത് ദശാംശത്തിൽ വന്ന നടുഭാഗം തന്നെ ലീഡ് ചെയ്യുന്നൊരു കാഴ്ച എന്നാൽ പള്ളാതുരുത്തിക്ക് ഇത് മരണ പോരാട്ടമാണ് അറുപത് ദിവസങ്ങൾ കഠിന പരിശീലനത്തിൽ വന്ന പള്ളാതുരുത്തി മേൽപ്പാടം ചുണ്ടന്റെ ചിറകിലേറി ഈ നടുഭാഗത്തെ പിടിച്ചു കെട്ടുമോ നിരണത്തെ പിടിച്ചു കെട്ടുമോ അതോ ഈ മൂന്ന് വള്ളങ്ങളെ പരാജയപ്പെടുത്തി വില്ലേജ് ബോട്ട് ക്ലബ് കൈരുക അതാണ്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നെഹ്റു ട്രോഫി മുപ്പത്തി എട്ട് വർഷങ്ങൾക്ക് ശേഷം നേടുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് മേൽപ്പാടം പള്ളാത്തുരുത്തി നമ്മുടെ ചിറമുറിയിലേക്ക് വള്ളങ്ങൾ എത്തിയിട്ടില്ല ചിറമുറിക്ക് മുമ്പുള്ള

ണോ വിയപുരമാണോ സെക്കൻഡുകൾ ജില്ലക്കാരുടെ ഈ മൂന്ന് വള്ളങ്ങളെ പരാജയപ്പെടുത്തി പത്തനംതിട്ട ജില്ലയിലേക്ക് നിനക്ക് കൊണ്ടുപോ ചെറുമുറിയിലേക്ക് വള്ളമെത്തുന്നു എത്തുന്നു ഇനി ഒന്നര മിനിറ്റിനുള്ളിൽ ഈ മത്സരം അവസാനിക്കും മേൽപ്പാടമാണോ പള്ളം തുരുത്തി അനേടൻ കോശി മൂന്നെ ഹാട്രിക് രാജവടക്കത്തിന് ഹാട്രിക് തകർക്കപ്പെടും ഞാൻ ചോദിക്കട്ടെ വിയപുരമേ ആ കണക്ക് ആ ഹൃദയത്തിലെ ഉണക്കാതെ നിങ്ങളുടെ കരങ്ങൾക്കുള്ളിൽ ഒരു കപ്പിട ൾക്കകം കിട്ടിയേക്കാം അതുകൊണ്ട് വിയപുരമേ ചാമ്പ്യന്മാരാണ് നിങ്ങൾ വിയപുരമേ നിങ്ങളും ഉണർന്നു മുന്നേറുകേൽപ്പാലം നാടുഭാഗം മേൽപ്പാടം തന്നെ അല്പം ലീഡിലേക്ക് കുതിക്കുന്ന കാഴ്ച ഒന്ന് രണ്ട് തുഴപ്പാടിന് ഒരു മൂന്ന് ും നടുഭാഗവും വീയപുരവും ഒപ്പുവെത്താനുള്ള ശ്രമിക്കുന്നുണ്ട് തെങ്ങാലുകൾ പോലും നിശ്ചല വായിക്കുന്നു കാറ്റടിക്കുന്നില്ല മേപ്പാടം ഇതാ ചിറയിറങ്ങിക്കഴിഞ്ഞ് മേപ്പാടം ആറാമത് ട്രോഫിയിലേക്ക് ഡബിൾ ഹാർട്ടിക്കിലേക്ക് പോകുന്നു സുന്ദരമായ രീതിയിൽ കൂടെയുണ്ട് നിരണവും ഈ എന്താണ് മത്സരം ഒന്നും പറയാൻ പറ്റില്ല യഥാർത്ഥ ഫൈനൽ ഫൈനൽ ക്ലാസിക് ഉസൈൻ ബോൾട്ട് സെക്കൻഡിൽ താഴെ നൂറ് മീറ്റർ ഓടിയെത്തുമ്പോൾ അതിജയകരം ആരാണ് ആരാണ് മുന്നിൽ നാലാം ട്രാക്കിലെ നാലാം ട്രാക്കിലെ ഓ എന്തൊരു ഫൈനൽ ഇതാ പള്ളാത്തുരുത്തി തന്നെ പള്ളാത്തുരുത്തി ഒപ്പുറത്താൻ ശ്രമിക്കുന്നു വിയപുരമുണ്ട് വിയപുരം ശ്രമിക്കുന്നു നടു പള്ളാത്തുരുത്തി നിരത്തേക്കാൻ മൂന്നാറാളിൽ ഫിനീഷിനത്തിലേക്ക് വരട്ടി ശരം കൊടുക്കുന്നു ഓ തുടരൂ ഓ ഒന്നും പറയാൻ പറ്റില്ല മേൽപ്പാടവും നിരടവും നാലുഭാഗവും വിയപുരവും ഇതെന്തൊരു മത്സരം ഇതെന്തൊരു മത്സരം എന്തൊരതിശയകരമായ മത്സരമാണിത് വീരപുരം ആ കണക്ക് തീർക്കുന്നു വിയപുരം ആ കണക്ക് തീർക്കുന്നു രണ്ടായിരത്തി പറഞ്ഞു